എല്ലാവർക്കും നമസ്കാരം. Ambakataksham താന്ത്രിക് റിസർച്ച് ഫൗണ്ടേഷൻ്റെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂലൈ 13 മുതൽ നവംബർ 28 വരെ നടക്കുന്ന ശനിയുടെ വക്രഗതിയിൽ അശ്വതി മുതലായ നക്ഷത്രക്കാർക്ക് പൊതുവായി ഉണ്ടാകാൻ സാധ്യതയുള്ള ഫലങ്ങളും ഈ വിശേഷ സമയം ജീവിതത്തിൽ നമുക്ക് പ്രയോജനപ്രദമായി എങ്ങനെ വിനിയോഗിക്കാം എന്നുള്ളതാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ആദ്യമായി മേടക്കൂറാണ്. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദം. ഈ കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നിലവിൽ ഏഴരണ്ടര ശനിയുടെ ആദ്യ ഘട്ടമാണ്. ഇവരുടെ 12-ാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. ഈ ഏഴരണ്ടര ശനിയിൽ സാമ്പത്തിക ബാധ്യതയുടെ പ്രശ്നങ്ങളും ഏത് കർമ്മത്തിനിറങ്ങിയാലും തടസ്സവും ധാരാളം അലയുന്ന അവസ്ഥയും ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങളിലുള്ള മാനസികമായ പ്രശ്നവും അപ്രതീക്ഷിതമായ ചിലവ്, അപകട സാധ്യത, നിലവിലുള്ള ജോലിയിൽ നിന്ന് ഡീപ്രൊമോഷൻ കിട്ടുക, അല്ലെങ്കിൽ ട്രാൻസ്ഫർ ഉണ്ടാവുക, അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായ തടസ്സങ്ങൾ ധാരാളമായി വരിക, കടം വാങ്ങിയവർ തരാതിരിക്കുന്ന അവസ്ഥ വരിക, അല്ലെങ്കിൽ നമുക്ക് കാശ് തരാമെന്ന് പറഞ്ഞവർ തരാത്ത അവസ്ഥ വരിക, അങ്ങനെയുള്ള ധാരാളം ചെലവുകൾ, നമുക്ക് അപ്രതീക്ഷിതമായ ചെലവുകൾ വരിക തുടങ്ങിയ ഫലങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരായിരിക്കും. എന്നാൽ ഈ പറഞ്ഞ ശനിയുടെ വക്രഗതിയിൽ നമുക്ക് ഈ ഒരു കഷ്ടപ്പാടുകളെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിയും. ഈ സമയത്ത് മേടക്കൂറുകാർക്ക് ആരോഗ്യവർധന ഉണ്ടാവുന്നതാണ്. ആരോഗ്യപരമായുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ആരോഗ്യനിലയുണ്ടാവും. നമ്മൾ അറിയപ്പെടാതിരിക്കുന്ന അല്ലെങ്കിൽ മറഞ്ഞിരിക്കുന്ന രോഗാവസ്ഥകൾ നമുക്ക് കണ്ടെത്താനും ഫലപ്രദമായി ചികിത്സകൾ ചെയ്യാനും രോഗശാന്തി ഉണ്ടാക്കാനും നമുക്ക് ഈ സമയത്ത് കഴിയുന്നതാണ്. അതുപോലെ കൈവിട്ടു പോയ അല്ലെങ്കിൽ കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണ്. അതിനുവേണ്ടി പരിശ്രമിക്കുക. അപ്രതീക്ഷിതമായ സാമ്പത്തിക സഹായം അല്ലെങ്കിൽ സാമ്പത്തിക ലാഭം ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ്. മത്സര പരീക്ഷകൾ, PSC, UPSC പോലുള്ള പരീക്ഷകൾ, ബാങ്ക് എക്സാമുകൾ തുടങ്ങിയവ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ ഒരു സമയമാണ്. കൃത്യമായി പരിശീലിക്കുക. പരിശീലിച്ചാൽ തീർച്ചയായും ശനി നിങ്ങൾക്ക് ഫലം തരുന്നതാണ്. കൂടാതെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പരീക്ഷ എഴുതുന്നവർ, നീറ്റ് പോലുള്ള പരീക്ഷ എഴുതുന്നവർ, അവർക്ക് അനുകൂലമായ സമയമാണ്.
അതുപോലെ വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക്, വളരെ ബുദ്ധിമുട്ടി ഇത്രയും നാൾ ജോലി ചെയ്തവർക്ക് അല്പം ആശ്വാസം കിട്ടുന്ന സമയമാണ്. അവർക്ക് തൊഴിൽ സംബന്ധമായി കുറച്ച് മേന്മയും മേൽഗതിയും ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ്. നമ്മൾ വളരെ കാലങ്ങളായി എന്തെങ്കിലും പദ്ധതികൾ മനസ്സിൽ ആലോചിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ആരംഭിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ആരംഭിക്കാൻ അനുകൂലമായ ഒരു സമയമാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും വളരെ നല്ല സമയമാണ്. എന്തെങ്കിലും ഡോക്യുമെൻറ്റേഷനിലോ മറ്റു കാര്യങ്ങളിലോ മുടങ്ങിക്കിടക്കുന്ന വിദേശയാത്ര, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് മുടങ്ങിക്കിടക്കുന്ന വിദേശയാത്ര, ഇതെല്ലാം പരിശ്രമിച്ചാൽ ഈ സമയം അവർക്ക് അനുകൂലമാണ്. കൂടാതെ വീട്, വസ്തു, വാഹനങ്ങളുടെ വിൽപ്പനയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നവർ, വളരെ കാലങ്ങളായി തടസ്സപ്പെട്ട് കിടക്കുന്ന വസ്തുവിൻ്റെയും വീടിൻ്റെയും ഒക്കെ വിൽപ്പനകൾ അത് ഈ സമയത്ത് പരിശ്രമിച്ചാൽ വിജയം കാണുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇത് അനുകൂലമായ ഒരു സമയമാണ്. വളരെ കുഴപ്പം പിടിച്ച കുടുങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ കുഴങ്ങിയ പ്രശ്നങ്ങൾ ഈ സമയത്ത് പരിഹരിക്കപ്പെടുന്നതാണ്. കൂടാതെ കാണാതെ പോയ വസ്തുക്കൾ, കിട്ടാനുള്ള ധനം, സ്വത്ത്, അല്ലെങ്കിൽ വളരെ കാലങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കരാറുകൾ, എഗ്രിമെൻറ്റുകൾ, ആർബിട്രേഷൻ കേസുകൾ, ഇതിലെല്ലാം ഈ സമയത്ത് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവുന്നതാണ്. പൂർവികമായ സ്വത്തിൽ നിന്നും ഒരു പ്രതീക്ഷിക്കുന്ന ഒരു ലാഭം ഉണ്ടാവുന്നതാണ്. പിതൃക്കളുടെ അനുഗ്രഹം, കുടുംബ പരദേവതകളുടെ അനുഗ്രഹവുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് കുടുംബ പരദേവതകൾക്ക് വിശേഷമായ പ്രാർത്ഥനകൾ ചെയ്യുന്നത് ഈ സമയത്ത് അനുഗ്രഹ വർഷം കൂട്ടുന്നതിന് സാധിക്കും. കൂടാതെ താന്ത്രിക സാധന ചെയ്യുന്നവർ, മന്ത്രസാധന ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്ക് ഈ സമയം മന്ത്രസിദ്ധി കൈവരുന്ന സമയമാണ്. അതിനാൽ അതിനു വേണ്ടിയുള്ള കർമ്മങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ഉപാസനാമൂർത്തി നിങ്ങളിൽ പ്രസാദിക്കുന്നതായിരിക്കും. പിന്നെ അസ്ഥിസംബന്ധമായ രോഗങ്ങൾ, കാലുകൾക്കുള്ള രോഗങ്ങൾ, അതുപോലെ തൊണ്ടയിലുള്ള പ്രശ്നങ്ങൾ, തൈറോയിഡ് പോലുള്ള അസുഖങ്ങളോ മറ്റു രോഗങ്ങളോ ഉണ്ടെങ്കിലോ, കണ്ണ് പോലുള്ള രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കും ഈ സമയം പരിഹാരങ്ങൾ ചെയ്യുന്നത്, അതിൻ്റെ ചികിത്സകളായാലും മറ്റു കാര്യങ്ങളായാലും പരിഹാരങ്ങൾ ചെയ്യുന്നത് വളരെയധികം ഫലപ്രദമാണ്. സാധാരണ ചിലപ്പോൾ നമ്മൾ മരുന്ന് കഴിച്ചാലും മാറാത്ത അസുഖങ്ങളുണ്ടെങ്കിൽ ഈ സമയം അത് ഫലപ്രദമായി വരുന്നതാണ്. അതുകൊണ്ട് അതിനുവേണ്ടി ശ്രമിക്കുക. ശനി കർമാധിപനാണ്. അതുകൊണ്ട് തന്നെ കർമ്മം കൊണ്ട് തന്നെ ശനിയുടെ ദോഷങ്ങളെ മാറ്റാൻ നമുക്ക് കഴിയുന്നതാണ്. അതുകൊണ്ട് ഇതിലേക്കുള്ള കർമ്മത്തിന് നമ്മൾ പരിശ്രമിക്കുക. കൂടാതെ മറഞ്ഞിരിക്കുന്ന ശത്രുക്കളെ തിരിച്ചറിയാൻ കഴിയും.
അവരുടെ നീക്കങ്ങൾ വിലയിരുത്തി അവരെ പരാജയപ്പെടുത്തി മുൻപോട്ട് പോകാൻ കഴിയും. ഈ സമയത്ത് ശത്രുസംഹാര പുഷ്പാഞ്ജലി പോലുള്ള പുഷ്പാഞ്ജലികൾ, കുരുതി പുഷ്പാഞ്ജലി പോലുള്ള പുഷ്പാഞ്ജലികൾ ക്ഷേത്രങ്ങളിൽ നടത്തുന്നത് ഫലപ്രദമായിരിക്കും. മറ്റുള്ള 11 കൂറുകൾ, നക്ഷത്രങ്ങൾ എന്നിവയുടെ വിവരങ്ങൾ വരുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഉടൻ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാത്തിരിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് സംശയങ്ങൾ, അഭിപ്രായങ്ങൾ എന്നിവ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. മറുപടി തരുന്നതായിരിക്കും. മറിച്ച് വ്യക്തിപരമായ അന്വേഷണങ്ങൾക്ക് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ അറിയിക്കുക. എല്ലാവർക്കും നന്ദി. Ambakataksham ഭവതു.